വയനാട്ടിലെ മഹാദുരന്തത്തിൽ പകച്ചു നിന്ന നമ്മളാണ് മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവന്നത്. മുല്ലപ്പെരിയാറിന്റെ സുരക്ഷയും അതിന്റെ സംരക്ഷണത്തെ പറ്റിയും വളരെയധികം ചർച്ചകളാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായി വന്നത്. കേരളത്തിലെ ജനങ്ങളെയും സൗത്ത് ഇന്ത്യയിലെ ജനങ്ങളെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്പോൾ ഇന്ത്യയിൽ ഭീഷണിയിലിരിക്കുന്ന മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രണ്ടാമത്തെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു തുംഗഭദ്ര എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ചതിൽ നിലവിലുള്ള മുല്ലപ്പെരിയാർ അല്ലാത്ത ഒരേ ഒരു ഡാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായ തുംഗഭദ്ര ഡാമിന്റെ ഒരു ഗേറ്റാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇതാണ് സൗത്ത് ഇന്ത്യയെ മുഴുവനായും ഒരു ഭീതിയിൽ എത്തിച്ചിരിക്കുന്നത്. മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് ക്യൂബിക് കിലോമീറ്ററാണ് ഈ ഡാമിന്റെ മുഴുവൻ സംഭരണശേഷി. അതുകൊണ്ട് തന്നെ കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ഈ ഗേറ്റ് തകർന്നതിനെ തുടർന്ന് നൽകിയിരിക്കുന്നത്. തുംഗഭദ്ര അണക്കെട്ടിന്റെ പത്തൊമ്പതാം ഗേറ്റിന് തകരാറുണ്ടായത് ഈ കഴിഞ്ഞ ദിവസം പത്തിന് രാത്രിയോടെയാണ്. ഡാമിന്റെ ഗേറ്റുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന റോപ്പ് പൊട്ടിയതിനെ തുടർന്നാണ് ഈ പ്രശ്നമുണ്ടായിരിക്കുന്നത്. മുപ്പത്തിയഞ്ച് ഗേറ്റുകളാണ് ഈ ഡാമിന് ആകെ ഉണ്ടായിരുന്നത്. ഈ പത്തൊമ്പതാമത്തെ ഗേറ്റിന്, ഈ തകർന്ന പത്തൊമ്പതാമത്തെ ഗേറ്റിന് സംഭവിച്ച കേടുപാടുകൾ പരിഹരിക്കണമെങ്കിൽ ഈ റിസർവോയറിൽ നിന്ന് ഏകദേശം അറുപതിനായിരം ദശലക്ഷം ഘനയടി വെള്ളം പുറത്തുവിട്ടാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. കാരണം അത്രമാത്രം വെള്ളമാണ് ഇതിനകത്തുള്ളത്. ഗേറ്റ് തകർന്നതിനെ തുടർന്ന് വൻതോതിലാണ് വെള്ളം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വൻതോതിൽ വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനാൽ കൊപ്പൽ, വിജയനഗര, ബെല്ലാരി, റായ്പൂർ എന്നീ ജില്ലകൾ കനത്ത വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് ഉള്ളത്. കൃഷ്ണ നദിയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കനാലുകളും അരുവികളും മുറിച്ചു കടക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. കനത്ത ഒരു ജാഗ്രതയാണ് ഈ പ്രദേശങ്ങളിലെല്ലാം നൽകിപ്പോരുന്നത്. സുർക്കി മിശ്രിതം നിർമ്മിച്ച് ഉപയോഗിച്ച ഒരു വലിയ ഡാമാണ് ഈ തുംഗഭദ്ര. അതായത് ചെളിയും ചുണ്ണാമ്പും കല്ലും ശർക്കരയും ഈ കരിമ്പിന്റെ നീരും മുട്ടയുടെ വെള്ളയും അല്ലെങ്കിൽ ഒക്കെ ചേർത്തിട്ടാണ് ഈ സുർക്കി മിശ്രിതം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപയോഗിച്ചാണ് ഈ ഡാമുകളെല്ലാം പണിതിരിക്കുന്നത്. ഇത് വളരെ ഒരു നല്ല മെറ്റീരിയലാണ്, ദീർഘകാലം ഇത് നിലനിൽക്കുന്നതുമാണ്. പക്ഷേ സുർക്കി മിശ്രിതം കൊണ്ട് ഇപ്പോൾ നിലവിലുള്ള വളരെ കുറച്ച് ഡാമുകൾ മാത്രമാണുള്ളത്. ഈ ഡാം ആദ്യകാലത്ത് പൂർണ്ണമായും സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഉണ്ടാക്കാൻ തുടങ്ങിയതെങ്കിലും പിന്നീട് ഇതിന്റെ അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് സിമന്റ് വെച്ചായിരുന്നു.
കർണാടകയിലെയും ആന്ധ്രയിലെയും ജനങ്ങൾ ഒരുപോലെ ആശ്രയിക്കുന്ന ഒരു ഡാമാണിത്. പ്രധാനമായും ജലസേചനം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക, അതേപോലെ തന്നെ വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്നീ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ തുംഗഭദ്ര അണക്കെട്ട് ഉപയോഗിച്ചു വന്നിരുന്നത്. വേനൽക്കാലത്ത് ആന്ധ്രയും അതേപോലെ തന്നെ കർണാടകത്തെയും കർഷകർ ഉപയോഗിക്കുന്നത് ഈ അണക്കെട്ടിലെ ജലമാണ്. ഈ ഡാം ഇത്തരത്തിലൊരു തകർച്ച നേരിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പൂർണ്ണമായിട്ടുള്ള തകർച്ച നേരിടുകയാണെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഈ തുംഗഭദ്ര പദ്ധതിക്ക് വേണ്ടിയിട്ട് തറക്കല്ലിട്ടിരുന്നത്. അമ്പതിനായിരത്തോളം ആളുകളെയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റി പാർപ്പിച്ചത്. അതേപോലെ തന്നെ തൊണ്ണൂറ് ഗ്രാമങ്ങളിലെ ആളുകളെയും മാറ്റിയിരുന്നു. അങ്ങനെയാണ് ഈ ഡാമിനുള്ള ഇടം ഒരുക്കിയെടുത്തത്. അന്നത്തെ ഹൈദരാബാദിലെ രാജാവും അതേപോലെ തന്നെ മദ്രാസ് പ്രസിഡൻസിയും ചേർന്നിട്ടാണ് ഇതിന്റെ ഒരു നിർമ്മാണം ആരംഭിച്ചു വെച്ചത്. പിന്നീട് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം സ്വാതന്ത്ര്യാനന്തരം ഹൈദരാബാദിന്റെയും മൈസൂരിന്റെയും സർക്കാരുകളുടെ ഒരു സംയുക്തമായിട്ടുള്ള പദ്ധതിയായി തീരുകയാണ് ചെയ്തത്. കർണാടകയിലെയും ആന്ധ്രയിലെയും ആളുകൾ തുംഗഭദ്രയിലെ വെള്ളം വളരെയധികം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഭയപ്പെടുത്തുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്തെന്ന് വെച്ചാൽ തുംഗഭദ്രയുടെ കാലാവധി എഴുപത് വർഷമായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ എഴുപത് വർഷം തികഞ്ഞ് വെറും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കാണ് ഇതൊരു തകർച്ച നേരിടേണ്ടി വന്നത്. മുല്ലപ്പെരിയാറിനേക്കാൾ ചെറുപ്പമായിട്ടുള്ള ആ സാങ്കേതിക വിദ്യ വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഡാം തകർച്ചയിലായിരിക്കുന്നത് കനത്ത ആശങ്കകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സുരക്ഷിതമെന്നും ബ്രിട്ടീഷ് സാങ്കേതിക വിദ്യ എന്നുമെല്ലാം പറഞ്ഞ് നമ്മളും വാദിക്കുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനാറിൽ മഹാരാഷ്ട്രയിലെ മഹഡിൽ സുർക്കി മിശ്രിതം ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച എൺപത്തെട്ട് വർഷം പഴക്കമുള്ള പാലവും തകർന്നിരുന്നു. നിർമ്മാണം കഴിഞ്ഞ് വെറും എഴുപത്തൊന്ന് വർഷം മാത്രം പഴക്കമുള്ളപ്പോൾ അതേപോലെ തന്നെ സുർക്കി മിശ്രിതം കൊണ്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു ഡാം തകരുന്നത് വളരെ വലിയ ആശങ്കകളാണ് ഉയർത്തിവിടുന്നത്. അപ്പോൾ പത്ത് പോയിന്റ് അഞ്ച് ആറ് ടി എം സി ജലമുള്ള നൂറ്റി ഇരുപത്തി ആറ് വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാറിന്റെ സുരക്ഷ വീണ്ടും ചർച്ചയിലേക്ക് വരേണ്ടത് അനിവാര്യത തന്നെയാണ്.